വിരമിക്കാൻ ഒരു ദിവസം മാത്രം അവശേഷിക്കെ കോഴിക്കോട് കോർപ്പറേഷൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. കോഴിക്കോടും വയനാട്ടിലുമായി അഞ്ചിടങ്ങളിൽ നടന്ന പരിശോധനയിൽ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിടിച്ചെടുത്തു. പരിശോധനയിൽ നിർണായക രേഖകളും കണ്ടെടുത്തെന്നാണ് സൂചന.
നീണ്ടകാലത്തെ ഔദ്യോഗിക ജീവിതത്തിന് നാളെ പരിസമാപ്തിയാകാനിരിക്കെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എം എസ് ദിലീപ് കുമാറിന്റെ വസതിയിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. കോഴിക്കോട് ചക്കരോത്തുകുളത്തെ ഫ്ളാറ്റിലും വയനാട്ടിലെ അമ്മായിപ്പാലത്തുള്ള വീട്ടിലും ഒരു റിസോർട്ടിലും കോഴിക്കോട് കോർപ്പറേഷനിലെ ഓഫീസിലുമടക്കം ഒരേ സമയം പരിശോധന നടത്തി. ദിലീപിനെതിരായ പരാതികളിൽ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് പിന്നാലെ വിജിലൻസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അന്വേഷണം. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ റെയ്ഡ് വൈകിട്ട് വരെ നീണ്ടു. പരിശോധനയിൽ നിർണായക തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കാറിലും ബൈക്കിലും സൂക്ഷിച്ച രേഖകളും വിജിലൻസ് കസ്റ്റഡിയിൽ പിടിച്ചെടുത്തു. സംശയനിഴലിലായിരുന്ന ദിലീപ് കുമാറിനെതിരെ വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അനധികൃത കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകിയതിലടക്കം ആരോപണങ്ങൾ ദിലീപിനെതിരെയും കോർപ്പറേഷനെതിരെയും മുൻപും ഉയർന്നിട്ടുണ്ട്. വയനാട്ടിലും ദിലീപ് നേരത്തെ ജോലി ചെയ്തിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ പരിശോധനയിലേക്ക് കടന്നത്. മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്ത രേഖകൾ പരിശോധിച്ചതിന് ശേഷമാകും വിജിലൻസിന്റെ തുടർ നീക്കങ്ങൾ. Reporter, Kozhikode.